ഹലോ കൂട്ടുകാരെ, നമസ്കാരമുണ്ട്. അപ്പം ഞാൻ ഇന്നൊരു ട്യൂണ അല്ലെങ്കിൽ tonno കറി വെക്കാൻ പോവാണ്. അപ്പം അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ചട്ടി വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇച്ചിരി ഉലുവായും ഇട്ടു. അതിന് ശേഷം ഒരു ഇച്ചിരി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്ര സാധനങ്ങൾ ചേർത്ത്, കറിവേപ്പില, പിന്നെ ഇത് വഴറ്റിയപ്പോൾ ഇച്ചിരി ഉപ്പും ചേർത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ പുളി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻകറിയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ പിന്നെ വഴറ്റിയതൊക്കെ അങ്ങ് അരികിലോട്ട് മാറ്റി വെച്ചിട്ട് ദേ ഇച്ചിരി ഫിഷ് മസാലയാണ് ചേർത്ത് കേട്ടോ. ഫിഷ് മസാല നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ ഫിഷ് മസാല ഇട്ട് ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. ആ എണ്ണയ്ക്കകത്തോട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ അതിൻ്റെ മസാലയുടെ പച്ച ചൊവയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ദേ നല്ല ഡ്രൈ ആയി. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും വെള്ളം ഒഴിക്കാം കേട്ടോ. ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് അടച്ച് വെക്കാവേ. അപ്പോൾ നമ്മളിതിൽ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കേട്ടോ. മീൻ കഷ്ണങ്ങൾ ചേർത്തു. ഇത് ചെറുതായിട്ടൊന്ന് പത വന്നപ്പോഴത്തേക്ക് ഞാൻ മീൻ കഷ്ണങ്ങൾ ചേർത്തു. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് റെഡി ആകുമ്പോൾ പറയാം. ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞാനിടാവേ. അത് തന്നെയല്ല, എല്ലാവരും എൻ്റെ ചാനൽ, എനിക്കിതിനിടയ്ക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കൊടുക്കാം. എനിക്ക് യൂട്യൂബിൽ അത് എഴുതിയിടാൻ അറിയില്ല. എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നെ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് യൂട്യൂബ് അല്ല ഫേസ്ബുക്കിൽ ഈ മീൻകറിയുടെ റെസിപ്പി ഇടാം കേട്ടോ. ഇത് കോട്ടയംകാരുടെ മീൻകറിയാണ്. നമ്മൾ ട്യൂണ എന്ന് നാട്ടിൽ പറയും, ഇവിടെ tonnoന്ന് പറയും. അതിൻ്റെ ചുമപ്പാണ് എനിക്ക് കിട്ടിയിരിക്കണത്. അത് മുള്ളൊന്നുമില്ലാതെ കഷ്ണം തന്നെ കിട്ടിയ പീസാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ കഴിക്കാൻ അവർക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയതിന് ശേഷം, ഇത് തിളച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആയതിന് ശേഷം ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാമെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഇച്ചിരി പച്ചക്കറിവേപ്പിലയും. ഓക്കെ, thank you. നമസ്കാരമുണ്ട് എല്ലാ കൂട്ടുകാർക്കും.